മച്ചവരെ നോക്കി, എന്റെ പൊന്നു മച്ചവരെ പൊളിച്ചിട്ടാ. രഞ്ജിത്തേട്ടാ, അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ.
അപ്പൊ അത് വേറെ സാധനമാണ്, ഒന്നൊന്നര സാധനമാണ്. ഇരുപതെണ്ണം അടിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ C O two pistol, Indian നിർമ്മിത, ആദ്യമായിട്ട് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന സി ഒ ടു പിസ്റ്റളാണ്. നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ നമുക്ക് ഈ ഏപ്രിൽ മാസം നമ്മളൊരു പുതിയ ഫിനാൻഷ്യൽ ഇയർ ആണിത്. ഈ മാസം നമ്മുടെ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മളൊരു പുതിയൊരു ഓഫർ വെക്കുക. വേറെ ഒന്നല്ല ഓഫർ. ആ ഓഫർ എന്ന് പറഞ്ഞ ഒരു കിടിലൊരു ഓഫറാണ്, ആരും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഓഫറാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഏത് പ്രൈസ് റേഞ്ചിലുള്ള എയർ റൈഫിൾ വാങ്ങിക്കഴിഞ്ഞാലും അതിന്റെ കൂടെ ഞങ്ങളൊരു എയർ പിസ്റ്റൾ തികച്ചും സൗജന്യമായിട്ട് തരും.
മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മൾ വീണ്ടും തൃശ്ശൂർ വെള്ളയപ്പം അങ്ങാടിയിൽ വന്നേക്കാണ് കേട്ടോ. എന്താണല്ലേ, നമ്മുടെ തൃശ്ശൂർ ഗൺ ഹൗസിലേക്ക് വീണ്ടും എത്തിക്കാണ്. ഇവിടെ പെട്ടക്കണ നല്ല പിസ്റ്റലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കുറെ മച്ചന്മാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അബു പുതിയ ഗണ്ണുകൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പൊ അത് പ്രമാണിച്ചാണ് നമ്മൾ തൃശ്ശൂർ ഗൺ ഹൗസിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു വിശേഷങ്ങളായിരിക്കുന്നു. അപ്പൊ ആ ഒരു വിശേഷത്തിലേക്ക് പോലെ പോരേട്ടാ. Trichur gun house correct location എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് നിങ്ങൾ അരിയങ്ങാടി കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ഫേമസ് ആയിട്ടുള്ള അരിയങ്ങാടി. നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആമ്പക്കാട്ട് മൂലയിലേക്ക് പോകാനുള്ള റൂട്ടാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ മെയിൻ ആ സ്ഥലം, ഏത് വെള്ളയപ്പം അങ്ങാടി കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് തൃശ്ശൂർ ഗൺ ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ഗൺ ഹൗസ് എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അവരുടെ നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിസ്റ്റളുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് വിളിക്കാം. നമ്മുടെ വീഡിയോയിലും ഇവരുടെ നമ്പർ ഉണ്ടാവും. അപ്പൊ നേരെ ഇനി സമയം കളയാണ്ട് അവരുടെ വിശേഷത്തിലേക്ക് പോട്ടാ.
ഇവിടെ പെടക്കണതൊക്കെ എടുക്കണു കേട്ടോ പിസ്റ്റളുകൾ. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഷോപ്പിന്റെ ഓണറായിട്ടുള്ള രഞ്ജിത്തേട്ടനും മോളും നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ നമുക്ക് അവരോട് പിസ്റ്റളിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കട്ടാ. രഞ്ജിത്തേട്ടാ നമസ്കാരം ഉണ്ട് കേട്ടാ.
നമസ്കാരം അബു, നമസ്കാരം അബു.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ?
ആണാണ്, വെക്കേഷൻ ആയത് കാരണം വന്നതാ,
ഓ, വെക്കേഷനായി. അപ്പൊ അച്ഛനെ സഹായിക്കാൻ വേണ്ടി ഇനി മോളും.
വന്നതാണ്, ഇവിടെ വന്നിരിക്കുകയാണ്.
ഇരുപത് ഷോട്ട് അടിക്കാൻ പറ്റണ സാധനം വന്നിട്ടുണ്ട് കേട്ടു.
യെസ്, ഇരുപത് ഷോട്ട് അടിക്കാനുള്ള സാധനമാണ് ഇത്. കയ്യിൽ കണ്ടോ?
എന്റെ പോന്നു വച്ചവരെ നോക്കി, എന്റെ പോന്നു വച്ചവരെ പൊളിച്ചിട്ടാ.
ഇതാ.
രഞ്ജിത്തേട്ടാ, അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ.
അപ്പൊ അത് വേറെ സാധനമാണ്, ഇത് ഒന്നൊന്നര സാധനമാണ്. ഇത് ഇരുപതെണ്ണം അടിക്കുക. പിന്നെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഫുള്ളി മെറ്റലാണ്, ഫുള്ളി മെറ്റൽ ബോഡിയാണ്, ബ്ലോ ബാക്ക് സിസ്റ്റം ആണ്.
ഓക്കെ, മെറ്റലാണ്.
എന്താ ആ ബ്ലോ ബാക്ക് സിസ്റ്റം ആണ്.
ഒറിജിനൽ മാറിക്കില്ലോ രഞ്ജിത്തേട്ടാ.
പിന്നെ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് വേറെ ഒരു വേറെ സി ഒ ടു പിസ്റ്റളിനോ റിവോൾവറിനോ വെച്ച അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇതിൽ സി ഒ ടു സിലിണ്ടർ ഇട്ട് കഴിഞ്ഞാൽ വെറുതെ സ്ലോട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. ഈ സ്ലോട്ടിൽ വെറുതെ സി ഒ ടു സിലിണ്ടർ ഇട്ടിട്ട് അടച്ചാ സി ഒ ടു ബ്രേക്ക് ആവും.
ബ്രേക്ക് ആവും. ഓക്കെ,
മറ്റുള്ള ഏത് മോഡൽ എടുത്താലും നമുക്കത് അല്ലെങ്കിൽ വെച്ച് ടൈറ്റ് ചെയ്യണം, അതിന്റെ കൂടെ തന്നെ ഒരു നോബ് ഉണ്ടാക്കി തിരിക്കണം.
ടൈറ്റ് ചെയ്യണം,
ഇതൊന്നുമില്ല. ഇരുപത് മീറ്റർ ദൂരം പോകും. ഒരു സി ഒ ടു സിലിണ്ടർ ഇട്ട് കഴിഞ്ഞാൽ നോർമൽ ഒരു ഫിഫ്റ്റി ഷോട്ട് നമുക്ക് ഫയർ ചെയ്യാൻ പറ്റും.
ഫയർ ചെയ്യാൻ പറ്റും.
ആ പിന്നെ ഇതിന്റെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സി ഒ ടു സിലിണ്ടർ ഒരുപാട് നാൾ ഇട്ട് വെക്കാൻ പാടില്ല.
ഓക്കെ, ഓ
ഒരു C O two cylinder break ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം വരെ സി ഒ ടു സിലിണ്ടർ ഇട്ട് വെക്കാൻ പാടുള്ളൂ.
ഓക്കെ,
അല്ല എങ്കിൽ അതിന്റെ ഓവറിങ്ങിന് കംപ്ലൈന്റ് വരും. പ്രത്യേകം ശ്രദ്ധി ആ ഓവറിങ് നശിച്ചു പോകും, വാൾവിന് കംപ്ലൈന്റ് വരും.
തുരുമ്പൊക്കെ കയറും, നശിച്ചു പോകൂല്ലേ? ഓ
മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം സി ഒ ടു സിലിണ്ടർ ഇടുക.
ഇടാ. ഓക്കെ,
ആവശ്യമുണ്ടെങ്കിൽ മാത്രം സി ഒ ടു സിലിണ്ടർ ഇടുക. സി ഒ ടു സിലിണ്ടർ ഇട്ട് രണ്ടെണ്ണം അടിച്ചു, പിന്നെ അത് അവിടെ എടുത്തു വെക്കുക. അടുത്ത ഏതെങ്കിലും ഹോളിഡേ വരുമ്പം ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യാന്ന് വെച്ചാൽ പ്രാക്ടിക്കൽ അല്ല.
അല്ല, നാശാവും.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം സി ഒ ടു സിലിണ്ടർ ഇടുക. ഒരു സി ഒ ടു സിലിണ്ടർ ഇട്ടതിന് ശേഷം അത് കംപ്ലീറ്റ് ആയിട്ട് ഫയർ ചെയ്ത് കളയാം. ഇതിന്റെ പ്രത്യേകത ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പവറാണ്.
ഓക്കെ,
അതുപോലെ തന്നെ സി ഒ ടു സിലിണ്ടർ ഇടാനുള്ള എളുപ്പം. ലേഡീസിന് പോലും വളരെ സിമ്പിൾ ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള വാൾത്തർ പി പി കെ ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ഹാൻഡി ആയിട്ടുള്ള സി ഒ ടു പിസ്റ്റളാണ്. ഏറ്റവും ഹാൻഡിയാണ് കുഞ്ഞൻ pistol Walther P P K.
കുഞ്ഞൻ, ഒരു കുഞ്ഞൻ പിസ്റ്റൽ അല്ലേ? നോക്കണ്ട, ഇങ്ങനെ പിടിക്കാട്ടോ അവനെ. ഇവനാവുമ്പോ വെയിറ്റോ കാര്യങ്ങളോ ഇല്ലല്ലോ അല്ലേ?
വളരെ വെയിറ്റ് കുറവാണ്.
സുഖമായിട്ട് കൊണ്ടെടുക്കാം.
ഈ മോഡലുകളൊന്നും ഇപ്പൊ മാർക്കറ്റിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കിട്ടില്ല.
ഓക്കെ,
നമ്മുടെ കയ്യിൽ തന്നെയുള്ളൂ ഈ പിസ്റ്റൾ മോഡലൊക്കെ ഇപ്പൊ തീർന്നിരിക്കുക പല സ്ഥലങ്ങളിലും. നമ്മുടെ കയ്യിലുണ്ട് ഇപ്പൊ കുറച്ച് പീസും കൂടിയുണ്ട്, കുറച്ച് പീസും കൂടിയുണ്ട്.
ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. ഓ,
ഇനി തീർന്നു കഴിഞ്ഞാൽ പിന്നീട് ഇപ്പൊ എന്ന് വരുന്നൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പതിനഞ്ച് ബി ബി ഇട്ട് അടിക്കാം. ആദ്യത്തേത് നമ്മൾ പെല്ലറ്റ് ആണ് ഇട്ട് അടിക്കുന്നതെങ്കിൽ ഇതിൽ ബി ബി ആണ്, മെറ്റൽ ബി ബി ആണ്.
ഇതിൽ ബി ബി ആണ്. രഞ്ജിത്തേട്ടാ, അപ്പൊ എന്താണ് ബി ബിയും പെല്ലറ്റും തമ്മിലുള്ള വ്യത്യാസം?
അതായത് ബി ബിയും പെല്ലറ്റും തമ്മിലുള്ള വ്യത്യാസം, ഒന്ന് ലെഡിന്റെ പെല്ലറ്റാണ്, പെല്ലറ്റ് ലെഡിലായിരിക്കും, മറ്റേത് മെറ്റലായിട്ടുള്ള ബി ബി ഉണ്ടാവും, കോപ്പറിലുള്ള ബി ബി ഉണ്ടാവും.
ഓക്കെ,
ഈ രണ്ട് ഇതിലും ഉപയോഗിക്കാൻ പറ്റും. ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ലോങ് ഡിസ്റ്റൻസിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും പെല്ലറ്റാണ് നല്ലത്, ലോങ് ഡിസ്റ്റൻസ്. ഇപ്പൊ ഒരു എയർ റൈഫിളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് പെനിട്രേഷനും അതുപോലെ തന്നെ ആക്യുറസി ഒക്കെ പെല്ലറ്റിനാണ്. എന്നാലും ഒരു ഷോർട്ടർ ഡിസ്റ്റൻസ് ആണെങ്കിൽ ഡിസ്റ്റൻസ് ആണ് എങ്കിൽ നമുക്ക് വളരെ ആക്യുറേറ്റ് ആണ് ബി ബി.
B B.
പിന്നെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും.
ഓ
നമ്മൾ എവിടെയെങ്കിലും ഒരു ബോക്സ് ഒക്കെ വെച്ച് അതിൽ ബി ബി സ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ അടിച്ചിട്ട് ആ ബി ബി എടുത്തിട്ട് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റൂലേ? പെല്ലറ്റ് ആകുമ്പോ അത് പറ്റില്ല.
പെല്ലറ്റ് ആകുമ്പോൾ നമ്മൾ അടിക്കുമ്പോൾ തന്നെ പെല്ലറ്റിന്റെ ഷേപ്പിൽ വ്യത്യാസങ്ങൾ വരും.
ഓക്കെ,
അതാണ് ഒന്നാമത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വേറൊരു മോഡൽ റിവോൾവർ ആണ്, ആറ് ഷോട്ടിന്റെ റിവോൾവർ ആണ്.
നമ്മുടെ ഈ പഴയ മൂവിയിലൊക്കെ കാണുന്ന.
ആ ഇത് ആ ഒരു ഡാൻവസ് എന്ന് പറഞ്ഞിട്ടുള്ള റിവോൾവർ ആണ്. ആറ് ഷോട്ട് ബി ബി ആണ്.
ഓക്കെ,
ഇതിലും ഉപയോഗിക്കാൻ വളരെ സുഖമാണ്. ഇതാ ഇത് ഊരിയെടുക്കുന്നു, ഇതിൽ സി ഒ ടുവിന്റെ ആ സ്ലോട്ടിൽ സി ഒ ടു സിലിണ്ടർ ഇടുന്നു, ടൈറ്റ് ചെയ്യുന്നു, സിലിണ്ടർ ബ്രേക്ക് ആവും, അടച്ചു വെക്കുന്നു. ഇതിലും സേഫ്റ്റി ലോക്കും കാര്യങ്ങളൊക്കെ ഇതിനും ഉണ്ട്. സേഫ്റ്റി ഇവിടെയാണ്, അതിന്റെ സേഫ്റ്റി ലോക്ക് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പൊട്ടില്ല, ഒരു ഡയറക്ഷൻ മാത്രമേ പൊട്ടുള്ളൂ.
പൊട്ടില്ല. ഓക്കെ
ഇതാ ഇത് സേഫ്റ്റി, ഇങ്ങോട്ടാക്കിയാൽ സേഫ്റ്റി റിലീസ് ചെയ്യാൻ പറ്റും. എന്നാൽ മാത്രമേ അത് ഇതാ സേഫ്റ്റി റിലീസ് ചെയ്തു.
ഓക്കെ,
അതൊരു മോഡല്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ C O two pistol, Indian നിർമ്മിത ആദ്യമായിട്ട് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന സി ഒ ടു പിസ്റ്റളാണിത്. ടു പിസ്റ്റളിനൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഫോറിൻ സി ഒ ടു പിസ്റ്റളാണ് ഓർമ്മ വരിക. പക്ഷെ ഇന്ത്യയിൽ കാംസ്റ്റർ കമ്പനി ഉണ്ടാക്കുന്ന സി ഒ ടു പിസ്റ്റളാണ്.
ഈ ഒരു രണ്ട് മുതല് പൊളി പൊളി.
ആ ഇത് ഈ സി ഒ ടു പിസ്റ്റൾ ഒരു ആസ്ട്രിയൻ വെപ്പണിന്റെ കോപ്പി ആയിട്ട് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ,
മറ്റുള്ള ഒരു സി ഒ ടു പിസ്റ്റളിന് വാറണ്ടി കിട്ടില്ല. ഇത് സി ഒ ടു പിസ്റ്റളിന് വാറണ്ടി കിട്ടും. ഇന്ത്യൻ നിർമ്മിതമായതുകൊണ്ട് വൺ ഇയർ വാറണ്ടി കമ്പനി നൽകുന്നുണ്ട്.
വൺ ഇയർ വാറന്റി ഉണ്ട്. പൊളിച്ചു.
ആഫ്റ്റർ സെയിലിന് ശേഷം നമുക്ക് തോന്നുക ഈ വാറണ്ടി പോരാന്ന് തോന്നിക്കഴിഞ്ഞാൽ കമ്പനിയായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എക്സ്റ്റൻഡഡ് വാറണ്ടി നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ
ഒരു നിശ്ചിത എമൗ ആ ഒരു നിശ്ചിത എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അഡീഷണൽ ആയിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ,
ഇതിൽ എട്ട് shot pellet at a time of ഇത് ചെയ്യാം, എട്ട് പെല്ലറ്റ്.
എട്ട് പെല്ലറ്റ് അല്ലേ?
പക്ഷെ ഇതിൽ വേറൊരു കാര്യം, ഇതിൽ നമുക്ക് സ്ലോട്ടിൽ വേറെ ഇടാൻ പറ്റുതാ. ഒന്ന് എട്ട് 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 മുപ്പത്തിരണ്ടെണ്ണം ഇതിൽ വേണമെങ്കിൽ ഇട്ട് വെക്കാം.
ഓ,
പക്ഷെ അറ്റ് എ ടൈം എട്ടെണ്ണം തന്നെ നമുക്ക് ഫയർ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, പറ്റുള്ളൂ.
പിന്നെ ഒരു ഇന്ത്യൻ പ്രൊഡക്റ്റ് ആണെന്നുള്ള ഒരു ഇതുണ്ട്. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട് കമ്പനി ഉണ്ടാക്കിയിട്ടുള്ളതാണ് കാംസ്റ്റർ സ്പോർട്സ്.
ഓക്കെ, ഇത് എങ്ങനെയുണ്ട് രഞ്ജിത്തേട്ടാ?
ഇവര്
വെയിറ്റ് ഉണ്ടോ നോക്കട്ടെ.
വെയിറ്റ് വളരെ കുറവാ.
ആ വെയിറ്റ് ഇല്ല കേട്ടോ.
ആ ഗ്ലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓസ്ട്രിയൻ സി ഒ ടു വെപ്പണിന്റെ ഒക്കെ സെയിം വെയിറ്റ് ആണ്, അതിന്റെ സെയിം കോപ്പിയാണ്, വെയിറ്റ് കുറവാണ്. ഇതൊക്കെയാണ് അങ്ങനെയുള്ള മോഡലുകൾ. സി ഒ ടുവിലുള്ള മോഡലുകളാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്.
അപ്പൊ രഞ്ജിത്തേട്ട ഈ ഒരു ഐറ്റം ഒക്കെയാണ് ഇപ്പൊ വന്നിട്ടുള്ളതല്ലേ നമുക്ക് പുതിയ വന്ന സ്റ്റോക്ക്.
ഇതാ വന്ന മോഡലുകൾ. പിന്നെ സാധാരണ മോഡലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഉണ്ട്.
ഓക്കെ, ഇത് നമ്മുടെ മറ്റേ ഫഹദിന്റെ സിനിമയിലെ അല്ലേ ആ ഒരു ഐറ്റം, സിംഗിൾ ഷോട്ട്.
ഇതൊക്കെ വില കുറവാ. ഇത് ആ ഇതൊക്കെ ഇതൊക്കെ സിംഗിൾ ഷോട്ടാണ്. പക്ഷെ ഹീമാൻ കമ്പനിയുടെയാണ്. ഇത് വേറെ കംപ്ലൈന്റുകളൊന്നും വരില്ല. ഈ മോഡലുകളൊക്കെ മൂവായിരം രൂപയുടെ ചോട വരുന്ന മോഡലുകളാണ്.
രഞ്ജിത്തേട്ട ഇതൊക്കെ അത്യാവശ്യം ഷോർട്ട് കഴിഞ്ഞാൽ
ഒരു പതിനഞ്ച് മീറ്റർ പത്ത് മീറ്റർ ദൂരം കിട്ടും. ഇതൊക്കെ പത്ത് മീറ്റർ കിട്ടും.
ഈ ഒരു ഐറ്റം അല്ലേ? ഈ ഒരു ഐറ്റം.
ആ ആ ഇത് പതിനഞ്ച് മീറ്റർ ദൂരം കിട്ടും. ഒരു പഴയ കാലത്ത് ബ്രിട്ടീഷുകാരെ കാലത്തൊക്കെ ഉപയോഗിക്കുന്ന തോന്നിപ്പിക്കുന്ന ടൈപ്പ് ഒരു തോക്കാം.
ഓ, ഒക്കെ ഉണ്ടല്ലോ.
നമുക്ക് ആ നമുക്ക് വീട്ടിലൊക്കെ ഒരു ഹാൻഡിക് ആയിട്ടൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെക്കാൻ പറ്റും.
ഓ, ഒരു ഭംഗിക്കൊക്കെ വെക്കാം.
ആ ആ അത് ഒരു പ്രത്യേകത ഉള്ളൊരു മോഡലാണ്. ഇത് നമ്മളെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയിലൂടെയാണ് ഇത് പരിചയപ്പെടുത്തിയത്.
ആ ആ ആദ്യമായിട്ട് കേരളത്തില് ആ കാർബിൻ, ആർമർ സ്പോർട്സിന്റെ കാർബിൻ എന്ന് പറഞ്ഞ മോഡലാണ്.
നമ്മുടെ ആർമിയുടെയിലൊക്കെ ഉള്ള ഒരു ഐറ്റം
ആ അതൊരു വേറെ റേഞ്ച് തോക്കാണ്. ഇത് നമുക്ക് ഇങ്ങനെ വലിച്ചിതാക്കാൻ പറ്റും, ഇതിലാക്കാൻ പറ്റും. ഇത് നൈട്രോ പിസ്റ്റളിൽ വർക്ക് ചെയ്യുന്നതാണ്. നൈട്രോ പിസ്റ്റൾ മെക്കാനിസത്തിലാണ് ഇത് വർക്ക് ചെയ്യുക. അത് പവർ ഉണ്ട്, പവർ ഉണ്ട്. എന്നിരുന്നാലും ഈ മോഡലും കൂടുതൽ ആളുകൾ കൊണ്ടുപോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഡിസ്പ്ലേ വെക്കുമ്പോ ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മറ്റുള്ള തോക്കുകളിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യാസം ഫീൽ ചെയ്യുന്നില്ലേ?
ഡിസ്പ്ലേക്കാണ്. ഒറിജിനാലിറ്റി.
ആ പക്കാ നമ്മുടെ ഫോഴ്സ് ഒക്കെ ഉപയോഗിക്കുന്ന തോക്കാണ്. പക്ഷെ ഇത് എയറിൽ വർക്ക് ചെയ്യുന്നതാണ്, നൈട്രോ പിസ്റ്റൺ മെക്കാനിസം ആണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാരൽ ലോഡിംഗ് ആണ്, ബ്രേക്ക് ബാരലാണ്.
ഓക്കെ രഞ്ജിത്തേട്ടാ, നമുക്കിവിടെ യൂസ് ചെയ്യുന്ന ഗൺസിനൊന്നും ലൈസൻസിന്റെ ആവശ്യമില്ല.
നമുക്ക് പോയിന്റ് വൺ സെവൻ സെവൻ കാലിബറിൽ ബിലോ ട്വന്റി ജൂളിൽ വരുന്ന എയർ പിസ്റ്റളുകളായാലും എയർ റൈഫിളുകളായാലും അതിനൊന്നിനും ലൈസൻസ് വേണ്ട. ലൈസൻസ് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മാത്രമേ ലൈസൻസ് നിലവിലെ നാട്ടിലെ നിയമപ്രകാരം കൈവശം വെക്കുന്നതിനോ യാത്രയിൽ കൊണ്ടുപോകുന്നതിനോ ലൈസൻസ് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മാത്രമേ നമ്മൾ ഡീൽ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ലൈസൻസ് വേണ്ട ഒരു സാധനം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല, നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. പിന്നെ ഈ ഷോക്കേസിലുള്ള എല്ലാം പ്രൈസ് റേഞ്ചിലുള്ള മോഡലുകളുണ്ട്. എയർ റൈഫിൾ ആണെങ്കിലും ഏറ്റവും ലോ റേഞ്ച് മുതൽ മുകളിലേക്കുള്ള മോഡലുകളുണ്ട്.
നമുക്ക് എങ്ങനെയൊക്കെ തുടക്കം, റേറ്റ് എങ്ങനെയൊക്കെ തുടക്കം?
നമുക്കൊരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ആ ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
മൂവായിരത്തി മുന്നൂറ് ആ റേഞ്ചിലൊക്കെ.
എയർ പിസ്റ്റലൊക്കെ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലേക്കുള്ള എയർ പിസ്റ്റലുകളും നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ വീഡിയോ കണ്ടുവരുന്ന മച്ചാന്മാർക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ നമുക്ക് ഈ ഏപ്രിൽ മാസം നമ്മളൊരു പുതിയ ഫിനാൻഷ്യൽ ഇയർ ആണിത്, ഏപ്രിൽ.
ഓക്കെ, അതെ അതെ അതെ.
അപ്പൊ ഈ ഈ മാസം നമ്മുടെ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മളൊരു പുതിയൊരു ഓഫർ വെക്കുക. വേറെ പോലെ ആ ഓഫർ എന്ന് പറഞ്ഞ ഒരു കിടിലൊരു ഓഫറാണ്, ആരും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഓഫറാണ്.
എന്താണ് ഓഫർ? എന്താ?
നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഏത് പ്രൈസ് റേഞ്ചിലുള്ള എയർ റൈഫിൾ വാങ്ങിക്കഴിഞ്ഞാലും അതിന്റെ കൂടെ ഞങ്ങളൊരു എയർ പിസ്റ്റൾ തികച്ചും സൗജന്യമായിട്ട് തരും.
ഓക്കെ,
ഒരാളും തരില്ല, ഒരാളും തരാത്തൊരു സംഭവമാണ്.
അത് പൊളിച്ചു പൊളിച്ചു
ഒരു എയർ റൈഫിൾ വാങ്ങുമ്പം ഒരു എയർ പിസ്റ്റൾ ഞങ്ങൾ ഫ്രീ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രം.
കാര്യായിട്ട് നമ്മുടെ സബ്സ്ക്രൈബ്സ് നമ്മുടെ ആൾക്കാർക്ക്. എന്റെ പച്ചവരെ രഞ്ജിത്തേട്ടാ, അത് പൊളിച്ചിട്ടാ കൈ തന്നാ പൊളിച്ചിട്ടാ.
അത് ഈ മാസത്തില്, അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട്.
പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
ആ ഈ ഒരു ഓഫർ വേറെ എവിടെയും കിട്ടില്ല. നമ്മൾ കേൾക്കാറില്ലേ, ഇതിലും വലിയ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രം.
സ്വപ്നങ്ങളിൽ മാത്രം
അതായത് ഞങ്ങളുടെ നിന്ന് ഒരു എയർ പിസ്റ്റൾ വാങ്ങുകയാണെങ്കിൽ, അല്ലെ ഒരു എയർ റൈഫിൾ വാങ്ങുകയാണെങ്കിൽ ഒരു എയർ പിസ്റ്റൾ തികച്ചും സൗജന്യം
സൗജന്യം. അതായത് നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ സബ്സ്ക്രൈബ്സ് ആണെങ്കിൽ അല്ലെ?
ആണ്.
ഓക്കെ, അപ്പൊ ഈ മാസം വരെയുള്ളൂ.
ഈ ഏപ്രിൽ മാസത്തിൽ മാത്രമേ തരാൻ പറ്റുള്ളൂ.
ഓക്കെ,
ആ, അതൊരു പ്രത്യേക ഓഫറാണ്.
അപ്പൊ മച്ചന്മാരെ കേട്ടില്ലേ, നിങ്ങള് ഒന്നും നോക്കണ്ട, പെട്ടെന്ന് ഗൺ ഹൗസിലേക്ക് വിളിക്കുക, വരാ, വന്നെടുക്ക.
ആ ഏത് പ്രൈസ് റേഞ്ചിലുള്ള തോക്കുകളും നമ്മുടെ കയ്യിലുണ്ട്. ഏത് വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അത് തരും. ഏറ്റവും ഡീസെന്റ് ആയിട്ടുള്ള പ്രൈസിൽ നമ്മൾ തരുന്നതായിരിക്കും. നമ്മൾ ഷോപ്പ് സെയിലാണ്, നമ്മുടെ കടയിലാണ് ഇത് എല്ലാ സാധനങ്ങളും.
ഓക്കെ,
നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കടയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൺലൈൻ ആയിട്ടുള്ള യാതൊരുവിധ സെയിലുകളും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമ്മുടെ ഷോപ്പ് സെയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓക്കെ,
പിന്നെ എയർ ഗൺ ആയാലും എയർ പിസ്റ്റൾ ആയാലും എയർ റൈഫിൾ ആയാലും ഏത് സാധനങ്ങൾ വാങ്ങുന്ന ആളുകളെടുത്ത് നമുക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ എവിടുന്ന് വാങ്ങിയാലും കുഴപ്പമില്ല, വ- ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് എയർ റൈഫിൾ ആണോ വാങ്ങുന്നത് അത് തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
യൂസ് ചെയ്ത് നോക്കണം അല്ലേ?
നിങ്ങൾ യൂസ് ചെയ്യാതെ ഒരു എയർ പിസ്റ്റളോ ഒരു എയർ റൈഫിളോ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ആ എയർ റൈഫിളിന്റെ ഷേപ്പും കാര്യങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ, അതിന്റെ വെയിറ്റ് നമുക്ക് പറ്റുന്നതാണോ, അതെല്ലാം നമ്മൾ നോക്കണം. വെയിറ്റ് കൂടിയ എയർ റൈഫിൾ കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല. വെയിറ്റ് കുറഞ്ഞതാണെങ്കിൽ ചില നമുക്ക് ഓരോ നമുക്ക് പറ്റുന്നതാണോ നമ്മളിവിടെ ഫയർ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ എയർ റൈഫിൾ ആയാലും എയർ പിസ്റ്റൾ ആയാലും വാങ്ങുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓൺലൈനായിട്ട് ഒരാൾക്ക് അയച്ചു കൊടുക്കുന്ന പരിപാടിയില്ല. I D proof proper ആയിട്ട് നമ്മൾ വാങ്ങുന്നുണ്ട്. നമ്മുടെ കടയിൽ വന്നതിന് ശേഷം അവർക്ക് ഇത് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും. ഉപയോഗിക്കാൻ അറിയാത്ത ഒരാൾക്കാണെങ്കിലും നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം, എന്തെല്ലാം കാര്യങ്ങളും നമ്മൾ പാലിക്കണം, അപകടം ഉണ്ടാവാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് നമ്മൾ ഈ സാധനങ്ങൾ കൊടുക്കുന്നത്.
കറക്റ്റ് നിയമപരമായിട്ട് എങ്ങനെ പോകുന്നു അതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യാൻ
ആ അല്ലാതെ നമുക്കൊരു I D പ്രൂഫിൽ ഒരാൾക്ക് അയച്ചു കൊടുക്കുക ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഷോപ്പിലാണ്, നമ്മളിപ്പം കാണിച്ചിട്ടുള്ള എല്ലാ മോഡലുകളും നമ്മുടെ ഷോപ്പിൽ ഉള്ള സാധനങ്ങളാണ്. നമ്മൾ ഈ തിരിച്ചറിയൽ രേഖ വന്നില്ലെങ്കിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ ഇലക്ഷൻ I D, ഇത്രയും കാര്യങ്ങൾക്ക് നമുക്ക് വാങ്ങിയതിന് ശേഷമാണ് നമ്മളിത് തി- ഏർ ആളുകൾക്ക് കൊടുക്കുക.
കൊടുക്കുക അല്ലേ? ഓക്കെ, പ്രത്യേകിച്ച് പറയാനുള്ളത് പബ്ലിക്കായിട്ട് യൂസ് ചെയ്യാതിരിക്കുക,
പബ്ലിക്കായിട്ട് ഒരു രീതിയിലും ഇത് ഡിസ്പ്ലേ ചെയ്തിട്ട് കൊണ്ടു നടക്കരുത്. നമുക്കിത് എവിടെ വേണമെങ്കിലും നമുക്ക് യാത്ര ആകുമ്പോൾ നമ്മളെ ബാഗിലോ നമ്മളെ സൂട്ട് കേസിലോ എവിടെ വേണമെങ്കിലും വെച്ച് പോവാം, നമ്മുടെ വീട്ടിൽ വെക്കാം, എവിടെ വേണമെങ്കിലും കുഴപ്പമില്ല. ലൈസ ഇതിന് ലൈസൻസ് ആവശ്യമില്ല. Point one seven seven calibre ആണ്.
ആവശ്യമില്ല. okay
All air rifle and air pistol below twenty joules.
Oh
We are dealing only below twenty joules air pistol and air rifles, only point one seven seven calibre.
Okay, അപ്പൊ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്യൂസ് ചെയ്യാണ്ടിരിക്കുക അല്ലെ?
ആ ഇത് നമ്മളൊരു എയർ പിസ്റ്റൾ ആയാലും എയർ റൈഫിൾ ആയാലും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, പോസിബിലിറ്റി, ഇതിനുള്ളൊരു സാധ്യത നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. അപ്പൊ നമുക്കതൊരു സീരിയസ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരു കാരണവശാലും ഒരു തരത്തിലുള്ള അപകടം ഉണ്ടാവില്ല.
നമ്മളൊരു മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ അതിലൂടെ നല്ല കാര്യങ്ങളും ചെയ്യാം, പൊട്ട കാര്യങ്ങളും ചെയ്യാം അല്ലെ? അപ്പോ എല്ലാത്തിലും നല്ലതും പൊട്ടിയും കാര്യങ്ങളും ഉണ്ടാവും. എപ്പോഴും നമ്മള് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവാ.
പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക.
ഓക്കെ, അതെ അതെ.
അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഇതൊരു പ്രശ്നമല്ല.
അപ്പോ
ഉത്തരവാദിത്ത ബോധമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ റൈഫിളുകൾ, എയർ പിസ്റ്റളുകൾ വിൽക്കുന്ന സ്ഥാപനമാണ് TRICHUR GUN HOUSE.
ഈ ഒരു മോഡൽ പുതിയത് തന്നെയാണോ?
ആ ഇതൊരു മോഡൽ, പുതിയ മോഡലല്ല, പക്ഷെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. സ്പ്രിങ്ങിൽ വർക്ക് ചെയ്യുന്നതാണ്. നമുക്ക് ലോഡ് ചെയ്യാനൊക്കെ വേറെ ഒരു ലെവലിലാണ് നമുക്ക് യൂസ് ചെയ്യാം. ഇതാ ഇതൊരു സ്റ്റൺ ഗൺ മോഡലാണ്.
ഇതിനെന്താ പേര് പറയണേ? ഈ ഒരു പിസ്റ്റളിന് സ്റ്റൺ ഗൺ ആണ് അല്ലേ?
ആ സ്റ്റൺ ഗൺ മോഡലാണ്. ഇത് നമുക്ക് യൂസ് ചെയ്യാം, പെല്ലറ്റ് ഇട്ടിട്ട് അടിക്കുന്നതാണ്. ഇത് ഇതിന്റെ ഷേപ്പും കണ്ടോ, ഇതൊരു പതിനഞ്ച് മീറ്ററൊക്കെ പോവുള്ളൂ.
ഇതൊക്കെ എത്ര റേഞ്ച് പോവും?
ഇതിന്റെ പ്രത്യേക പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ ഷേപ്പാണ്.
ഷേപ്പാണ്.
ആ ഇതിൽ
ഓക്കെ, എങ്ങനെ പ്രൈസ് പറയുന്നേ?
ഇതൊരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലേക്കൊക്കെ വരുന്ന മോഡലുകളാണ്. ഇത് ഒരു ഭംഗിയുള്ള മോഡലാണ്. ഇതൊരു പഴയ കാലത്തെ ബ്രിട്ടീഷുകാരെ കാലത്തൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മോഡലാണ്.
എന്താ പറയാ രഞ്ജിത്തേട്ടാ, ഗ്രാഫിക്സോട് കൂടിയിട്ടല്ലേ?
ആണ് നമുക്ക് ഡിസ്പ്ലേ വെക്കാൻ പറ്റും.
ഓക്കെ,
ഇത് നമ്മൾ പഴയ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇത് കാർബിൻ എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഏയ് രഞ്ജിത്തേട്ടാ, നമ്മുടെ വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ.
ആ ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോയിലാണ് ആദ്യം, കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് നമ്മളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ മോഡല്.
ഓക്കെ, ശരിക്കും ആർമി ബേസ്
നല്ലൊരു മോഡലാണ്. ആണ് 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 ഒരു ഇതാണ്. ലൈസൻസ് ആവശ്യമില്ല, ഇതിനൊന്നിനും ലൈസൻസ് ആവശ്യമില്ല.
ആവശ്യമില്ല.
പിന്നെ ഉപയോഗിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ അനുസരിച്ചിട്ട് വേണം അതെല്ലാം ഉപയോഗിക്കണമെങ്കിൽ. ഈ ഒരു മോഡലിനെ കുറിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് പറയാം. ഈ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പഴയ കാലത്തൊക്കെ പോലീസിൽ പാറാവുകാര് പോലീസ് സൂക്ഷിച്ചിരുന്ന തോക്കുമാതിരി ഇരിക്കും ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ.
അതെ അതെ അതെ.
ഈ തോക്കിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തോ എയർ റൈഫിൾ ഫുള്ള് മരാണ്. ഇതിന്റെ പക്ക മരാണ്.
ആ പക്കാ മരം.
ആദ്യം മുതൽ അവസാനം വരെ മരാണ് ഇതിന്റെ.
ആഹാ,
ഇതൊരു പിന്നെ അണ്ടർ ലിവർ ആണ്. ഇങ്ങനെയാണ് ഇത് ലോഡിങ്.
ഓക്കെ, വലിക്കാൻ താഴത്തേക്ക്
ആ അണ്ടർ ലിവർ ആണ്, ബ്രേക്ക് ബാരൽ അല്ല. പിന്നെ പെല്ലറ്റ് അതിന്റെ ഇടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെല്ലറ്റ് ഇവിടെയാണ് ഇടുക, ഇതിലാണ് പെല്ലറ്റ് ഇടുക.
ഈ ഒരു
ഇതൊരു അതിന്റെ ഒരു തോക്കിന്റെ ആ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. ഇന്ത്യൻ പ്രൊഡക്റ്റ് ആണ്.
തീർച്ചയായിട്ടും നേരിട്ട് കാണുമ്പോഴാണ് അത് കൂടുതൽ അറിയാം.
ആ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു നൂറ് മീറ്റർ വരെ പോകും മാക്സിമം, നൂറ് മീറ്റർ വരെ മാക്സിമം പോകും.
ഇതൊക്കെ എത്ര മീറ്റർ പോവും? നൂറ് മീറ്റർ വരെ അല്ലേ? എങ്ങനെയാ റേറ്റ് പറയുന്നത്?
ഇത് നമുക്കൊരു പത്ത് പതിനേഴ് രൂപ റേഞ്ചിലേക്കൊക്കെ കൊടുക്കാൻ പറ്റും. പതിനേഴ് രൂപയോളം വരും.
ഓക്കെ, പിന്നെ ഈ ഒരു ടൈപ്പ്
ഇത് എസ് ഡി ബിയുടെ സ്നൈപ്പർ എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഓക്കെ, എയർ ഗണ്ണിലൊക്കെ ഇപ്പൊ പുതിയ വന്ന ടൈപ്പാണല്ലേ?
ആ ഇത് നൈട്രോ ആ നൈട്രോ പിസ്റ്റൺ ആണ്, സ്പ്രിംഗ് അല്ല. നൈട്രോ പിസ്റ്റണിൽ വർക്ക് ചെയ്യുന്ന ഒരു മോഡലാണ്. അത്യാവശ്യം പവർ ഉണ്ട്. ഓയിൽ കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട നൈട്രോ പിസ്റ്റൺ ആയത് കാരണം. ജെർക്കിംഗ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു മോഡലുകളാണ്. അത്യാവശ്യം ദൂരം കിട്ടും.
ആ ഷോട്ട് അടിക്കുമ്പോഴും അതേ ലെവലിൽ ഇരിക്കൂലേ?
ആ ആ പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് എസ് ഡി ബിയുടെ തന്നെ വേറെ മോഡലാണ്, റൊയാലെ എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിന്റെ സൈറ്റും റിയർ സൈറ്റും ഫ്രണ്ട് സൈറ്റും ഒക്കെ നല്ല രസമുള്ള സൈറ്റുകളാണ്. മെറ്റലാണ്, സേഫ്റ്റി ലോക്ക് ഉണ്ട്.
ഓക്കെ,
ലോഡായാലും പൊട്ടില്ല. ഓട്ടോ സേഫ്റ്റിയാണ്. സേഫ്റ്റി തട്ടിയാൽ മാത്രമേ നമുക്കത് പൊട്ടുള്ളൂ. അങ്ങനെയുള്ളൊരു മോഡലാണ്.
ഇതും കളർ വരുമ്പോ എന്താ പറയാ, ഒരു പ്രത്യേക കളർ.
ഇതൊരു കോഫി ബ്രൗൺ കളറിൽ വരുന്നതാണ്. സോളിഡ് ആണ്. അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ള തോക്കാണ്.
ഓ, ഇതും ആ പ്രൈസ് തന്നെയാണോ
ഇത് പ്രൈസ് റേഞ്ച് കുറവാണ്. ആ ഇതൊരു ഒമ്പതിനായിരം രൂപ ചോട വരുന്ന ഒരു മോഡലാണ്.
കുറവാണല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും രഞ്ജിത്തോടെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും കൊടുക്കും.
ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകണില്ല, കാരണം കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആണ്.
ഉണ്ട് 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മച്ചമാരെ, രഞ്ജിത്തേട്ടന്റെ കസ്റ്റമേഴ്സ് ഇതാട്ടോ ഇവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ, അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
പിന്നെ വേറെ ഒരു കാര്യം കൂടി പറയാം, എയർഗണ്ണ് എടുക്കാനാണെങ്കിലും അല്ല എങ്കിലും എയർഗണ്ണുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചോളൂ, ധൈര്യമായിട്ട് വിളിച്ചോളൂ.
ധൈര്യമായിട്ട് വിളിക്കാമല്ലോ.
എന്നെ എപ്പം വിളിച്ചാലും കിട്ടും.
നമ്മുടെ ഈ ഒരു വീഡിയോയില് ഇവിടുത്തെ നമ്പർ ഉണ്ടാവും.
ആ എന്റെ നമ്പർ തരാം. അത് എന്തെങ്കിലും കാരണവശാൽ എടുത്തിട്ടില്ലെങ്കിലും നമ്മൾ തിരിച്ചു വിളിക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് പുതിയത് വന്നിട്ടുള്ളത് അല്ലെ?
ആ
ഇതില് ഇവനാണ്
ആ ഇരുപത് ഷോട്ട്, ഇരുപത് ഷോട്ട്, ആ ഇരുപത് ഷോട്ടിൽ ഉപയോഗിക്കുന്ന ഇതാണ്.
ഇരുപത് ഷോട്ട് കേട്ടോ.
പവറുണ്ട്, അത്യാവശ്യം പവറുണ്ട്, കാര്യങ്ങളുണ്ട്.
ഈ സമയം കൊണ്ട് നമ്മുടെ പിസ്റ്റളുകളുടെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന രഞ്ജിത്തേട്ടന് വലിയ thank you ട്ടാ.
Okay, thank you, thank you.
അതിന് പുറമെ നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന മച്ചാമാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലേ? അപ്പൊ ഓക്കെ രഞ്ജിത്തേട്ടാ, അപ്പൊ നമ്മുടെ വീഡിയോയില് നമ്പർ ഉണ്ടാവും, പെട്ടെന്ന് തന്നെ വിളിക്കാം അല്ലേ?
മച്ചവരപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ തൃശ്ശൂർ ഗൺ ഹൗസിന്റെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പിസ്റ്റൾ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയില് ഇവിടുത്തെ നമ്പർ ഉണ്ടാവും, നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.